എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. ആശാ വർക്കറുടെ സമരം 37-ാം ദിവസം പിന്നിട്ടു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയെ നൽകുന്നത്. ഇന്നലെ സെക്രട്ടേറിയറ്റിൽ നിരാഹാര സമരത്തിന് വേണ്ടിയുള്ള തുടക്കം. റോഡും മുഴുവനും വനിതകൾ കിടന്നിരിക്കുന്നു. സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്ത് കിടന്നിരിക്കണമെന്ന് പറയാം. അവരെ അനുഭവമാണ് പറയുന്നത്. കൊതുകടി കൊള്ളുന്നുണ്ട്. 232 രൂപയാണ് അവർക്ക് ശമ്പളം കിട്ടുന്നത്. അത് 700 രൂപയാക്കണം, 21,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കണമെന്ന് ആശാ വർക്കർമാർ ഇന്നലെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ പറഞ്ഞിരുന്നു. 37-ാം ദിവസത്തിലേക്ക് സമരം പിന്നിട്ടു കഴിഞ്ഞിരിക്കുന്നെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നത്. ഇന്നലെ മഴയുണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ. റോഡ് വാഹനങ്ങളെല്ലാം മാറ്റിയാണ് പോയതെന്ന് പറയാം. സെക്രട്ടേറിയറ്റിനോട് 3.5 മണിക്കൂർ വാഹനങ്ങൾ റോഡ് സൈഡിൽ കിടന്ന് സ്ത്രീകൾ കിടന്നുകൊണ്ട് സമരം ചെയ്തു കിടന്നുകൊണ്ട് വാഹനങ്ങൾ വേറെ റൂട്ടാണ് വിട്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് തന്നെ കൺട്രോൾ റൂം ഗേറ്റുകളെല്ലാം അടച്ച് കൺട്രോൾ റൂമിൻ്റെ ആ ഗേറ്റ് മാത്രമാണ് വാഹനങ്ങൾ പാർക്ക് അകത്തേക്ക് പോയി എന്ന് പറയും. ബാക്കി എല്ലാ ഗേറ്റും അടച്ചു കഴിഞ്ഞിരിക്കുന്നു. 1500-ഓളം സ്ത്രീകൾ സമരത്തിനെത്തി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ പ്രദേശങ്ങളിൽ നിന്നാണ് സമരത്തെത്തി. ശക്തമായ സമരമാണ് ഇന്നലെ നടന്നത്. സ്ത്രീകളുടെ സമരം അത് ആര് കണ്ടാലും പറയുന്നു. ഇന്ന് ട്രെയിനുകളിലും ബസ്സുകളിലും എല്ലാം ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. പാവങ്ങളോട് സർക്കാർ വോട്ട് കൊണ്ട് ജയിച്ചാണ്, ആശാവർക്കറെ വോട്ടും കൊണ്ട് ജയിച്ച് വന്ന സർക്കാർ പാവങ്ങളെ സഹായിക്കുന്നില്ലെന്ന് ട്രെയിനുകളിലെല്ലാം പറയാൻ തുടങ്ങി. അതുകൊണ്ട് സഹായിക്കണമെന്നാണ് പറഞ്ഞത്. ഇടതുപക്ഷം ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ സർക്കാരെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഞാനും അതിലുള്ളതാണ് നമുക്ക് പറയാം. എന്നാലും ഇവരെ സംഭവം എന്ന് പറഞ്ഞാൽ പിരിഞ്ഞു പോകുമ്പം 5 ലക്ഷം രൂപ കൊടുക്കണം. ഈ 232 രൂപയിൽ നിന്നും 700 രൂപയായിട്ട് വർദ്ധിക്കണം, അല്ലെങ്കിൽ 3000 രൂപ കൂട്ടാൻ വേണ്ടി ആശാ വർക്കർമാർ സമരം തുടങ്ങിയപ്പം പറഞ്ഞു. ഇതെല്ലാം അനുകൂലം. ഇന്നലെ രമേശ് ചെന്നിത്തല ആ വേദിയിലേക്ക് എത്തുന്നു, പ്രസംഗിക്കുന്നു, പോകുന്നു. അതുപോലെ BJP നേതാവ് വേദിയിലെത്തുന്നു, പ്രസംഗിക്കുന്നു. സുരേന്ദ്രൻ പ്രസംഗിക്കുന്നു, സാറ് ആ വേദിയിൽ പ്രസംഗിക്കുന്നു, അതിനുശേഷം പോകുന്നു. പിന്നെ ആശാ വർക്കർമാർ 20-ാം തീയതി രാവിലെ, വ്യാഴാഴ്ച രാവിലെ മുതൽ നിരാഹാര സമരം, രാപ്പകൽ സമരമാണ് ഇപ്പോഴും തുടരുന്നത്. അത് നിരാഹാര സമരമായിട്ടാണ് തുടരാൻ പോകുന്നത്. 3 പേരാണ് നിരാഹാരം കിടക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മൾ അവരെ വീട്ടിലെ ഭർത്താവും മക്കളും കഞ്ഞി വെച്ചാണ് കുടിക്കുന്നത്. 7000 രൂപയാണ് ഇവർക്ക് കിട്ടണേ എന്ന് പറയുന്നത്. അതുകൊണ്ട് മുതലാവുന്നില്ല. ഇപ്പം BP ഉള്ളവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ നമുക്കത് പറയാൻ പറ്റത്തില്ല. 7000 രൂപ കൊണ്ട് തികയില്ല. ഒരു കിലോ അരി വാങ്ങിക്കണമെങ്കിൽ തന്നെ 50-55 രൂപ ആവുന്നുണ്ട്. പിന്നെ മീനും അതുപോലെ ഈ മലക്കറി വാങ്ങിക്കുമ്പോൾ തന്നെ പൈസ തീർന്നു പോകും. പിന്നെ ബസ് കയറി വരാൻ പോലും പറ്റില്ല. ആശാ വർക്കർമാർ ദിവസവും 10 കിലോമീറ്ററേക്ക് നടക്കുമെന്നാണ് പറയുന്നത്. ഓരോ രോഗികളെ വീട്ടിൽ പോയി അവരുടെ കാര്യങ്ങൾ തിരക്കി, അവരെ ചികിത്സയുടെ കാര്യങ്ങൾ ഇതെല്ലാം തിരക്കി കൊണ്ടുവരുന്നതാണ്. ഓരോ വീട്ടിൽ സെൻസസ് എടുക്കാൻ സമയമാകുമ്പോൾ അവിടെ എത്തുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ നോക്കി വരുമ്പോൾ ആശാ വർക്കർമാർക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിയുണ്ട്. ടെൻഷൻ പിടിച്ച ജോലിയാണ്. ഇത്രയും നമുക്ക് കുറച്ചുകൂടി സർക്കാർ കൂട്ടിക്കൊടുക്കണം. ഈ സർക്കാരിൻ്റെ അവസാന ഘട്ടമായിരിക്കുന്നു, ഇനി ഒരു കൊല്ലാറ്റേ ഉള്ളൂ. അതുകൊണ്ട് സർക്കാർ നല്ല പ്രവൃത്തി ചെയ്താൽ ജയിക്കാം, അല്ലാതെ ഇനി എനിക്ക് തോന്നണില്ല. ഇപ്പോഴേ ട്രെയിനുകളിലും ബസ്സുകളിലൊക്കെ ചർച്ചയായി കഴിഞ്ഞാൽ ഈ ആശാ വർക്കറുടെ സമരത്തോടെ ചർച്ച, പാവങ്ങളെ ഒന്നും സഹായിക്കുന്നില്ലെന്നാണ് പറഞ്ഞത് ഈ സർക്കാർ. അതുകൊണ്ട് സർക്കാർ കണ്ടെത്തി ഈ അനുഭവങ്ങൾ കണ്ടെത്തി എത്രയും പെട്ടെന്ന് നല്ല പ്രവൃത്തി ചെയ്താൽ ഇനിയും മുമ്പോട്ട് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അതുപോലെ ലഹരി പദാർത്ഥങ്ങളും അതും ഒരു സൂചനയായി. ആൾക്കിപ്പോൾ പേടിയായി. കൊലപാതകം തന്നെ എന്നും നടക്കുന്നുണ്ട്, നമുക്ക് പറയാൻ പറ്റുന്നു. ലഹരി ഉൽപ്പാദനങ്ങൾ എല്ലാ ഏരിയയിലും നിറഞ്ഞു കവിഞ്ഞ്. ഇതെല്ലാം കൂടി നോക്കുമ്പം തന്നെ ഭയങ്കര പാടാണ് ഇനി വരാൻ. എന്നാ ആശാ വർക്കറുടെ സമരം 37-ാം ദിവസം പിന്നിട്ടു. ഇപ്പോഴും സമരം തുടരുന്നു. രാപ്പകൽ സമരമാണ് തുടരാൻ പോകുന്നത്. 20-ാം തീയതി മുതലാണ് രാപ്പകൽ സമരം തുടരുന്നത്. ആശാ വർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ അവിടെയാണ് സമരം ചെയ്യുന്നത്. അവരുടെ അനുകൂലം നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ സമരം നടത്തുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ആശാ വർക്കറുടെ അനുഭവങ്ങളെല്ലാം കൊടുക്കണമെന്ന ആവശ്യം, അവരുന്നയിക്കുന്ന ആവശ്യങ്ങളെല്ലാം അനുവദിച്ചു കൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ഒന്നടങ്കം ആവശ്യം. നാട്ടുകാരും ഇറങ്ങിക്കഴിഞ്ഞു ആശാ വർക്കർമാരുടെ സമരത്തിന്. അതുപോലെ ക്ലബ്ബുകാർ ഇറങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാരും വേണ്ടെന്നാണ് അവർ പറയുന്നത്. അവരെ സമരം രൂക്ഷമായി തന്നെ തുടരുന്നു സെക്രട്ടേറിയറ്റിനോട്. ഇന്നലെ മഴയെ പോലും വകവയ്ക്കാതെയാണ് സമരം, റോട്ടിൽ കിടന്ന് സമരം, നിരാഹാര സമരം തുടരാനുള്ള സാധ്യത കാണുന്നത്. വെയിലിനെ വകവയ്ക്കാതെയാണ് സ്ത്രീകൾ സമരം ചെയ്യുന്നത്, നമ്മൾ അമ്മമാരെ പോലെ. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.